ദേശീയ വോളിബോൾ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള സുവർണ അവസരം നേടിയെടുത്ത ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി അക്ഷര ബി എസിനെ സ്കൂൾ മാനേജ്മെന്റും സ്റ്റാഫും വിദ്യാർത്ഥികളും ചേർന്ന് സ്വീകരണം നൽകി.
തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് മത്സരത്തിൽ കോഴിക്കോട് ജില്ലാ സബ് ജൂനിയർ വോളിബോൾ ടീമിന്റെ ക്യാപ്റ്റൻ അക്ഷര ബി എസ് തിളക്കമാർന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. സംസ്ഥാന മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് കോഴിക്കോട് ജില്ലയ്ക്ക് രണ്ടാം സ്ഥാനം നേടിക്കൊടുത്തതിൽ ലിബറോ പൊസിഷനിൽ കളിച്ച അക്ഷര വഹിച്ച പങ്ക് വിലപ്പെട്ടതാണ്. അക്ഷരയുടെ പ്രകടനത്തിന്റെ മികവ് വിലയിരുത്തി ദേശീയ മത്സരത്തിൽ പങ്കെടുക്കേണ്ട സംസ്ഥാന ജൂനിയർ ഗേൾസ് വോളിബോൾ ടീമിലേക്ക് അക്ഷര തിരഞ്ഞെടുക്കപ്പെട്ടു. മത്സരം കാഴ്ചവെച്ച അക്ഷരയ്ക്ക് സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും വിദ്യാർത്ഥികളും ഊഷ്മളമായ സ്വീകരണം നൽകി. മാനേജർ കെ കെ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് മുൻ സർവീസ് വോളിബോൾ പ്ലെയർ ആൻഡ് കോച്ചായ ശ്രീജിത്ത് വി എം ഉദ്ഘാടനം ചെയ്തു.
ഒരാൾക്ക് മാത്രം കിട്ടുന്ന ഒരു സെലക്ഷനാണ് അക്ഷര കിട്ടിയത്. തീർച്ചയായിട്ടും ഈ ഒരു സ്കൂളിനും അതുപോലെ തന്നെ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനും ഈ കുട്ടിയോടൊപ്പം പോയ പിന്നെ ലിതേഷ് മാഷ്, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്, അദ്ദേഹത്തിനൊക്കെ ഒരു അഭിമാനമാണ്. അതുപോലെ തന്നെ നമ്മളെ നാട്ടുകാർക്ക്, വടകരയിലുള്ള എല്ലാവർക്കും, അതോടൊപ്പം നമ്മുടെ അക്കാഡമിക്കും ഒക്കെ ഒരു അഭിമാനമാണ്. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, സ്പോർട്സ് എന്ന് പറഞ്ഞ കാര്യം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നമ്മളെ ഭാവി ജീവിതത്തിൽ. അത് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പിന്നെ സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ ആളുകളും അധ്യാപകന്മാരും അറിഞ്ഞ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഒരു സ്പോർട്സ് മാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, അതായത് അവർക്ക് കായികപരമായും പിന്നെ മാനസികമായും സാംസ്കാരികമായും സാമൂഹ്യപരമായിട്ടുള്ള എല്ലാ പ്രതിബദ്ധതകളും ഉണ്ടാവും.
സ്കൂൾ മാനേജർ കെ കെ ജനാർദ്ദനൻ അക്ഷരയ്ക്ക് ഉപഹാരം സമർപ്പിച്ചു. Deputy manager P M Mani Babu P E T ലിതേഷിനുള്ള ഉപഹാരം സമർപ്പിച്ചു. School secretary Sugnesh Kuttiyil, P T A president Manish, vice principal V Deepa, state player T P Mustafa, mother P T A Vini Unnikrishnan, Karunan I P M academy എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അക്ഷര മറുപടി പ്രസംഗം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ ദിനേശ് കരുവാൻകണ്ടി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സബ്ന കക്കാട്ട് നന്ദിയും പറഞ്ഞു.
കോഴിക്കോട് ജില്ലയിലെ സബ് ജൂനിയർ വിഭാഗം ഗേൾസിന്റെ വോളിബോൾ ടീമിനെ നയിച്ചിരുന്നത് നമ്മുടെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി നമ്മുടെ അക്ഷര ബി എസ് ആയിരുന്നു. കോഴിക്കോട് ജില്ലയിലെ വോളിബോൾ ടീമിൽ നമ്മുടെ സ്കൂളിൽ നിന്ന് ഒമ്പതാം ക്ലാസ്സിൽ തന്നെയുള്ള തൻഹയും അക്ഷരയോടൊപ്പം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ ഒളിമ്പിക് ഗെയിംസ് വോളിബോളിൽ വളരെ മികവുറ്റ പ്രകടനമാണ് കോഴിക്കോട് ജില്ല അക്ഷരയുടെ നേതൃത്വത്തിലുള്ള കോഴിക്കോട് ജില്ലയിലെ ചുണക്കുട്ടികൾ കാഴ്ചവെച്ചത്. മറ്റെല്ലാ ജില്ലകളെയും പുറത്താക്കിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തെത്താൻ നമുക്ക് സാധിച്ചില്ല, പക്ഷേ രണ്ടാം സ്ഥാനത്തെത്താൻ നമ്മുടെ വിദ്യാലയത്തിന് സാധിച്ചു.
കോഴിക്കോട് ജില്ലാ ടീമിനെ നയിച്ച അക്ഷര ബി എസ് അടുത്തത് ദേശീയ വോളിബോളിന്റെ ജേഴ്സി അണിയാൻ പോവുകയാണ്. ദേശീയ അണ്ടർ നയൻറ്റീൻ വോളിബോൾ ടീമിൽ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ അക്ഷര ബി എസ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള വളരെ സന്തോഷകരമായ, അഭിമാനകരമായ ഒരു.